ഊന്നുകല്ലിൽ റോഡരികിലെ മരത്തിന്റെ ചില്ല ഒടിഞ്ഞു വീണ് ഒരു ബൈക്ക് തകർന്നു. കാറിനും കേടുപാടുണ്ടായിട്ടുണ്ട്. രണ്ട് വാഹനങ്ങളും മരത്തിനടിയിൽ പാർക്ക് ചെയ്തിരുന്നവയാണ്. റോഡ് വികസനത്തിന്റെ ഭാഗമായി മുറിക്കേണ്ട മരങ്ങളാണ് അപകടമുണ്ടാക്കിയത്. സമീപത്തെ വിലപിടിപ്പുള്ള മരങ്ങൾ മുറിച്ചു മാറ്റിയെങ്കിലും പാഴ്മരങ്ങൾ മുറിക്കാൻ കരാറുകാരന് വൈമനസ്യമാണ്. ഊന്നുകൽ ജംഗ്ഷന് സമീപത്തെ തണൽ മരത്തിന്റെ കൊമ്പാണ് ഒടിഞ്ഞു വീണത്. ശനിയാഴ്ച രാവിലെയാണ് സംഭവം. ബൈക്കും കാറും മരത്തിന് താഴെ പാർക്ക് ചെയ്തിരുന്നവയാണ്. ഉടമകൾ സ്ഥലത്തുണ്ടായിരുന്നില്ല. ബൈക്ക് പൂർണ്ണമായി വലിയ മരക്കൊമ്പിനടിയിൽപ്പെട്ടു. കാറിന് മുകൾ ഭാഗത്താണ് തകരാറുണ്ടായിരിക്കുന്നത്. റോഡ് വികസനത്തിന്റെ ഭാഗമായി മുറിച്ചുമാറ്റുന്നതിനായി നമ്പരിട്ടിട്ടുള്ള മരങ്ങളാണ് അപകടമുണ്ടാക്കിയത്. മറ്റ് നിരവധി മരങ്ങൾ മുറിച്ചുമാറ്റിയപ്പോഴും ഇതുൾപ്പെടെയുള്ള ചില മരങ്ങൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. വില കിട്ടുന്ന മരങ്ങൾ ആദ്യം തന്നെ മുറിച്ച കരാറുകാരൻ പാഴ്മരങ്ങൾ മുറിക്കാൻ കാലതാമസം വരുത്തുകയായിരുന്നു. മരത്തിനടിയിൽ ആരുമില്ലാതിരുന്നതിനാലാണ് ആളപായം ഒഴിവായത്. ഇത്തരം അപകടങ്ങൾക്കുള്ള സാധ്യത മുന്നിൽ കണ്ട് അധികാരികൾ ഇടപെടണമെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ജോഷി കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
ഇവിടെ സമീപത്തുള്ള മരങ്ങളെല്ലാം വെട്ടിമാറ്റിയതാണ്. ഇത് പാഴ്മരമായതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ നിർമ്മാണ കരാറുകാർ ഇത് വെട്ടിമാറ്റാൻ നിർത്തിയിരിക്കുകയാണ്. ഇനിയും ഇവിടെ മിക്കവാറും ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. മുസ്ലിം പള്ളിയും ബാങ്കും എല്ലാം ഉള്ളതുകൊണ്ട് ഇവിടെ വണ്ടികൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഇനി ഉള്ള ഇങ്ങനെയുള്ള സമയത്ത് വേനൽ മഴകൾ ഇനിയും ഉണ്ടാകും. ആ സമയത്തെല്ലാം ജനങ്ങൾക്ക് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഇങ്ങനെയുള്ള ഈ മരങ്ങൾ. പല സ്ഥലങ്ങളിലും ഇങ്ങനെയുണ്ട്. എൻ എച്ചിൻ്റെ സൈഡിൽ സൈഡിലെല്ലാം വിലപിടിപ്പുള്ള മരങ്ങൾ വെട്ടിമാറ്റുകയും അല്ലാതെ മരങ്ങൾ അങ്ങനെ നിലനിർത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇത് അധികാരികൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പല ജീവനും ഇതുകൊണ്ട് നഷ്ടപ്പെടും. ഈ ബൈക്ക് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഈ ബൈക്കുകാരനുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടേനെ. ഏതായാലും അധികാരികൾ.
News desk K C V news.